നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരുടെ ഇപ്പോഴത്തെ കറൻറ്റ് സിറ്റുവേഷൻസും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത പുതിയ വ്യക്തിയാവാം, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും എന്തെങ്കിലും ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോയ വ്യക്തികളായാം, നിങ്ങളോട് പിണങ്ങിപ്പോയ പേഴ്സണാവാം. എങ്ങനെയാണെങ്കിലും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാതെ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയൊരു വ്യക്തി, അതെത്ര നാളായിക്കോട്ടെ, ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ഇപ്പോൾ കറൻറ്റിലി ചിന്തിക്കുന്ന കാര്യമെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക, നിങ്ങൾക്ക് ഗൈഡൻസിന് വേണ്ടിയിട്ട്. കാരണം ജനറൽ റീഡിങ്സ് എല്ലാം റെസനേറ്റ് ആയിട്ട് വരണമെന്നില്ല. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ, ഒരു ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ മാത്രം നിങ്ങൾ ജനറൽ റീഡിങ് എടുത്ത് നോക്കണം കേട്ടോ. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളതിനകത്ത് ഏറ്റവും വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും ഒക്കെ നൽകുക. അതനുസരിച്ച് നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ഓരോ എനർജീനെയും, എന്ത് കാര്യമായിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, എന്ത് കാര്യമാണേലും എനർജികളെ നമ്മളിലേക്ക് ഏത് രീതിയിലാണോ കണക്റ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും അത് നമ്മളിലേക്ക് വന്നു ചേരുന്നത് കേട്ടോ. ഒരു സോൾ എനർജി ആയിക്കോട്ടെ, മറ്റൊരു പേഴ്സൻ്റെ പിന്നെ ഇമോഷൻസ് നമുക്ക് കണക്റ്റ് ചെയ്യുന്നതായിക്കോട്ടെ, നമ്മളത് പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രമേ നമുക്കത് പോസിറ്റീവായിട്ട് വന്നു ചേരുവുള്ളൂ കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ എനർജി നോക്കിയിട്ട് ഏപ്രിൽ മാസക്കാരുടെ എനർജി വന്ന് നിൽപ്പുണ്ട്, മെയ് മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ മാരിയഡായിരുന്നു കാണാം, അതല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മാരിയഡായിരുന്നു കാണാം. നിങ്ങൾക്കിടയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നതായിട്ട്, അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതുകൊണ്ടാണ് മറ്റൊരു വ്യക്തിയുടെ കടന്നുവരവാണ് നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷൻ പീരീഡ് വരാൻ കാരണമുണ്ടായത്. മാത്രവുമല്ല നിങ്ങൾക്കിടയിലെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലായ്മയും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ തുറന്നു പറയാതെ ഹൈഡിങ് ചെയ്ത ചില സാഹചര്യങ്ങളുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും ഫൈറ്റിംഗ് എനർജി കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. വർത്തമാനം എൻഡിങ് ആവുന്നതൊരു ഫൈറ്റിങ്ങിലായിരുന്നു കാണാം. അതായത് ഒരു വ്യക്തി ഒരു വ്യക്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാതെ വരുന്നു. ഒരാൾ ചിലപ്പെങ്കിൽ ആ പേഴ്സണ് തൻ്റെ ആ ഒരു സിറ്റുവേഷൻസ്, തൻ്റെ ഇമോഷൻസ്, തൻ്റെ ആ ഒരു പേഴ്സണോടുള്ള, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോടുള്ള അതിയായ ആ ഒരു ആത്മാർത്ഥത പ്രകടിപ്പിക്കുമ്പം ഓപ്പോസിറ്റ് നിന്ന വ്യക്തിക്ക് അത് വളരെയധികം ഡിഫിക്കൽറ്റി ആയിട്ടൊരു താല്പര്യമില്ലായ്മ, ഒരു വിരക്തി എനർജി ഫീൽ ചെയ്തതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കിടയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു പ്രോബ്ലംസായിട്ട് വന്നിരിക്കുന്നത് തേർഡ് സിറ്റുവേഷൻസും കൂടാതെ തന്നെ കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്തത്, ഒരാൾ ഒരാളെ കേൾക്കാൻ തയ്യാറാവാത്തത്, അതല്ലേ മനസ്സിലാക്കാൻ തയ്യാറാവാതെ പോയത്, അതുമല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടാകുന്ന കമ്മ്യൂണിക്കേഷനിൽ ശക്തമാകുന്ന ഫൈറ്റിംഗ്, അതായത് ബുദ്ധിപൂർവം കാര്യങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻ്റെ എനർജി നോക്കുമ്പം ഫെമിനിയൻ എനർജി എന്ന് പറയുന്നത് വളരെ റിലാക്സും മസ്കുലൻ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഈഗോയിസ്റ്റിക്കായ ഒരു എനർജിയുമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി നിങ്ങളാണ് മസ്കുലൻ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറായ ഫെമിനിയൻ എനർജിക്ക് വേണ്ടിയിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ഈഗോ അവിടെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ചു, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് കൺട്രോളിങ് ചെയ്യാൻ ശ്രമിച്ചു, അവരെ ഫൈറ്റിങ്, അതായത് ഷൗട്ടിങ് ആകുന്ന രീതിയിലുള്ള ടോക്കിങ്ങിലൂടെ അവരെ ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കാക്കാൻ ശ്രമിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. കാരണം എപ്പോഴും നമ്മളെ കാണുന്നവർ വളരെ ക്ലിയറും മര്യാദക്കാരാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം നമുക്ക് പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴും അറിയാം നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്തായിരുന്നു എന്നുള്ളത്. പിന്നെ ചിലയിടത്ത് നമ്മൾ പറയില്ല, കാരണം വെറുതെ ഇനിയിപ്പം ഒരു സങ്കടത്തിൻ്റെ കൂടെ കുറച്ചും കൂടി സങ്കടം ഇട്ട് കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ റിലാക്സ് ആക്കി അങ്ങ് വിടും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് റീഡിങ്സ് എടുക്കുമ്പം തന്നെ അറിയാം അത്ര മോശക്കാരല്ലാത്തവർ തന്നെയാണ് കുറച്ചൊക്കെ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരും. കാരണം നമ്മുടെ ആൾക്കാർ നല്ല ആൾക്കാരാണെന്ന് എപ്പോഴും പറയാനൊന്നും സാധിക്കില്ല. കാരണം സ്വഭാവം എല്ലാവരിലും ഉണ്ടല്ലോ പ്രത്യേകതകളായിട്ടും ദേഷ്യം, ഈഗോ, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള കൺട്രോളിങ് പവർ, അവർ ശ്വാസം മുട്ടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മൾ അതറിഞ്ഞൂടെ, നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യുക, സ്മൂത്തായിട്ടൊന്ന് കൈ അയച്ചങ്ങ് വിട്ടേക്കണം. അത് നമ്മളിൽ തന്നെ അപ്പം ഒതുങ്ങി ഒതുങ്ങി നിന്നോളും. നമ്മളതിനെ മുറുക്കെ പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൈവിട്ടു പോകുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. നമുക്ക് ആ ഓരോ ഓവറോൾ എനർജി ഒരു പേഴ്സണാലിറ്റി വെച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞതാണ്. മസ്കുലൻ എനർജി ഇച്ചിരി സ്ട്രോങ്ങും ഫെമിനിയൻ എനർജി കുറച്ച് സ്മൂത്തുമായിരുന്നു. പിന്നെ മാത്രവുമല്ല ഫൈറ്റിങ്ങിന് രണ്ട് വ്യക്തികളും മോശമല്ലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ചിലപ്പോഴെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ അതിജീവിക്കാമായിരുന്നു. എന്താണെങ്കിലും ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും കടന്നുകൂടി, ഈഗോയും നല്ല രീതിയിൽ പ്രവർത്തിച്ചു. എന്താണെങ്കിലും നമുക്ക് അവരുടെ ആ ഒരു സിറ്റുവേഷൻസ്, നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് നോക്കിയിട്ട് അവർ ഒരു പോസിറ്റീവായിട്ടൊരു ആക്ഷൻ എടുത്ത്, അതായത് ചിലപ്പെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ചേഞ്ചിങ് വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കടന്നുപോയ വ്യക്തിയായിരിക്കാം. വളരെയധികം ആലോചിച്ച് വളരെ നല്ല രീതിയിൽ വെയിറ്റിംഗ് ചെയ്ത് തീരുമാനമെടുത്തിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും വിട്ടുപോയത്. മാത്രവുമല്ല, ഒന്നെങ്കിൽ ഇത് ഫാമിലി എനർജി കണക്റ്റഡ് ആണെങ്കിൽ മറ്റാരോടൊക്കെയോ അവർ ഗൈഡൻസ് തേടിയിരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കും അവർക്കും ഇടയിലൊരു മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റാരോടൊക്കെയോ ഇവർ സപ്പോർട്ട് ആവശ്യപ്പെട്ട സിറ്റുവേഷൻസും കാണുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു പൂർണ്ണത വന്ന് കാണില്ല. അതുപോലെ തന്നെ മറ്റാരൊക്കെയോ ഇതിനിടയിൽ നിങ്ങൾക്കെതിരെ വിള്ളൽ വരുത്താൻ, നിങ്ങളുടെ റിലേഷനിൽ ഒത്തൊരുമ വരാതിരിക്കാൻ പാകത്തിന് പ്രവർത്തിച്ച ചില വ്യക്തികളുടെ എനർജി കൂടി നമുക്കിതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്താണെങ്കിലും അവർ ഈ ഒരു റിലേഷനെ ഡെത്താക്കി അവസാനിപ്പിച്ച് കടന്നുപോയൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ മറ്റൊരു സാഹചര്യത്തിലേക്കൊരു നല്ല ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻസും നിങ്ങൾക്ക് മുമ്പിൽ അവർ ബൗണ്ടറി തീർത്തു. കാരണം നിങ്ങൾ അവരെക്കുറിച്ച് ഒരു കാര്യങ്ങളും അറിയരുതെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് അവരൊരു നല്ലൊരു ബൗണ്ടറി തീർത്ത് നിങ്ങളിൽ നിന്നും ശരിക്കും പൂർണ്ണമായിട്ടും കോണ്ടാക്റ്റുകളെ എല്ലാം കളഞ്ഞ്, അതായത് ചിലപ്പോൾ അവരൊരു സോഷ്യൽ മീഡിയയിൽ പോലും ഇൻവോൾവ് ആകാത്ത വിധം അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയ ഒരു സിറ്റുവേഷൻസാണ്. അതുപോലെ നിങ്ങൾ ആരോടൊക്കെയാണോ ഈ ഒരു പേഴ്സണെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നത് അവരുടെ എല്ലാം മുന്നിൽ ഈ ഒരു വ്യക്തി ഒരു ബ്ലോക്ക്, ഒരു ബൗണ്ടറി ഇട്ട് നിന്ന ഒരു സിറ്റുവേഷൻസാണ് കേട്ടോ കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു ഡെത്താക്കി ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും എൻഡാക്കിയ സിറ്റുവേഷൻസിൽ നിന്നും ഇപ്പോൾ ഒരു കറന്റിലി നമുക്ക് നോക്കി കഴിയുമ്പോൾ ഒരു ചെറിയ തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു. ചെറിയ രീതിയിലൊക്കെ ഒരു ട്രോമാറ്റിക് ആകുന്ന ആ ഒരു ട്രോമ എനർജിയെ ഒന്ന് ഹീലാക്കി കളയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുണ്ടായ ഒരു വിശ്വാസമില്ലായ്മ, സംശയപരമാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരെ ശരിക്കും ഒന്ന് പെയിൻ ആക്കിക്കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ബന്ധത്തിൽ നിന്ന് അവരൊന്ന് മൂവ് ഓൺ ചെയ്യേണ്ടി വന്നത്. സംസാരത്തിലോ ബിഹേവിയറിലോ അല്ലെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ അവരെ നിങ്ങൾ ചോദ്യം ചെയ്തതുകൊണ്ടോ ഒക്കെ സംബന്ധിച്ചൊരു പെയിൻ എനർജി, അതായത് നിങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തിനെ അല്ലെങ്കിൽ നിങ്ങളോട് അവർക്ക് തോന്നിയ ഒരു പിന്നെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ചില കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം അവിടെ ഒരു പെയിൻ ഉണ്ടായിരുന്നു. എന്താണ് അവിടെ നിന്നൊരു ചേഞ്ചിങ്, ഒരു ഡെത്താക്കി നിന്നിടത്ത് നിന്നും ഒരു റീബർത്ത് എനർജിയിലേക്ക് വരണമെന്നവർ ചിന്തിക്കുന്നുമുണ്ട്. അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് നോക്കുമ്പം ഇമോഷണലി ഇപ്പം അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിറ്റുവേഷൻസിനെ സംബന്ധിച്ച് അവർക്ക് ശരിക്കും ഒരു സ്റ്റക്ക് എനർജിയാണ് കേട്ടോ. തിരിഞ്ഞു പോരേണ്ട ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്ന ഇടത്ത്. അവരേത് സിറ്റുവേഷൻസിലാണോ നിങ്ങളിൽ നിന്നും പോയത് ആ സിറ്റുവേഷൻസിൽ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ അവർക്കൊരു വാല്യൂ ലഭിക്കുന്നില്ല, അവിടെ അവരൊരു ഓപ്പർച്യൂണിറ്റീസ് പോലെ നിൽക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അവർ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണ് എങ്ങനെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. വളരെയധികം വിജയം, വളരെയധികം സക്സസ് എനർജിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നോക്കിക്കളഞ്ഞാൽ അവർ നിഷ്കളങ്കമാകുന്നൊരു എനർജി ഉണ്ട് കേട്ടോ. അവർ ഏത് രീതിയിലാണെങ്കിലും അവരുടെ മൈൻഡ് കൊണ്ട്, പുറമേ എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ ക്യാരക്ടർ ബേസ് എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് എവിടെയും പെട്ടുപോകുന്നൊരു സിറ്റുവേഷൻസ്, എന്തിനേയും വിശ്വസിക്കുന്ന ഒരു എനർജി, എല്ലാം പോസിറ്റീവായിട്ട് കാണുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നൊരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. എന്താണെങ്കിലും ഇവരെ സംബന്ധിച്ചൊരു ഫാസ്റ്റ് തിങ്കിങ് എന്ന് പറയുന്നത് തിരിഞ്ഞു പോരുക, എത്രയും പെട്ടെന്ന് തന്നെ എവിടെയാണോ താൻ നിന്നിരുന്നത്, എവിടെയാണോ തനിക്ക് ഏറ്റവും പോസിറ്റിവിറ്റി ഫീൽ ചെയ്തിരുന്നത് അങ്ങോട്ടേക്ക് തിരിച്ചു വരിക എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ കറന്റിലി അവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് നൽകിയ ഒരു ഇമോഷണൽ സപ്പോർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരു ബേസിക്കലി എനിക്ക് തോന്നുന്നു നിങ്ങൾ ആ ഒരു പേഴ്സണെ നല്ല രീതിയിൽ കെയറിങ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു സെക്യൂരിറ്റി പവർ ആയിരുന്നു കാണാൻ നിങ്ങൾ ആ ഒരു പേഴ്സണ്. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലുമൊക്കെ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലൊരു സപ്പോർട്ടിങ് നിങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു എന്ന്, നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ നൽകിയ ആ ഒരു വിശ്വാസം എന്തായിരുന്നു എന്നും, നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റപ്പെടുത്തിയതിൻ്റെ കാരണം എന്തായിരുന്നു എന്നെല്ലാം ഇപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ്, അവരുടെ കറൻറ്റ് എനർജി എന്ന് പറയുന്നത് ഒരു ബർഡനാണ് കേട്ടോ. അതായത് പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടി വരുന്ന, വളരെയധികം പവർഫുള്ളായിട്ട് പ്രവർത്തിക്കേണ്ട, വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസുകളാണ്. അവർക്കൊരു സക്സസ് എനർജിയിലേക്ക് എത്തണമെങ്കിൽ അവർ നല്ല രീതിയിൽ അധ്വാനിക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ അവർക്കൊരു സക്സസ്സിലേക്കുള്ള ഒരു മാർഗം, ഒരു എന്നാ മുന്നോട്ടേക്ക് അവർക്കൊരു കാര്യവും ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു സ്തംഭന അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർ ശ്രമിക്കുന്നുണ്ട്, ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർ ഫോക്കസ് ചെയ്യേണ്ടിടത്തെല്ലാം അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ. ഈ കോൺഫിഡൻസ് ഇല്ലായ്മയുടെ കാരണം അവരെ സംബന്ധിച്ച് അവർക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നുള്ളതാണ്. മുന്നോട്ടേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമുള്ള വ്യക്തികളാണെങ്കിലും എപ്പോഴും പരീക്ഷണങ്ങളാണ്. അവരിലേക്ക് ഭാഗ്യം വന്ന് ചേരുന്നുണ്ട്, അവർക്ക് അവസരങ്ങൾ വരുന്നുണ്ട്, അവരുടെ ലൈഫിൽ ഗ്രോത്ത് വരുന്നുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചൊരു ലക്കുള്ളൊരു എനർജിയാണ്, ഒരു ഭാഗ്യമുള്ളൊരു എനർജിയാണ് ഇവരെങ്കിലും ഇവരെ സംബന്ധിച്ച് എപ്പോഴും പരീക്ഷണങ്ങളിൽ പെട്ടുപോയിരിക്കുകയാണ്. എന്നെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് എപ്പോഴാണോ ഇവർ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറിയത്, നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തത്, നിങ്ങൾക്കിടയിലൊരു സ്റ്റക്നെസ് വരുത്തിയത്, അതിനുശേഷം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് എപ്പോഴും ഒരു പരീക്ഷണത്തിൽ പെട്ട് നിൽക്കേണ്ടി വരുന്ന, അവരെപ്പോഴും സ്ട്രഗിളിങ് ചെയ്യുന്നൊരു എനർജിയാണ് കാണുന്നത്. വെല്ലുവിളികളാണ് അവർക്കുടെ ലൈഫിൽ. അവർക്കൊരു പോസിറ്റീവ് ആകുന്ന ഒരു ന്യൂസോ അല്ലെങ്കിൽ അവർക്ക് പോസിറ്റീവ് ആകുന്ന ചില അനുഭവങ്ങളോ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്നു. എപ്പോഴും വെല്ലുവിളികളാണ് അതിജീവിക്കേണ്ടി വരുന്നത്. ഒറ്റപ്പെടലാണ് ഏറ്റവും കൂടുതൽ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയെന്ന് പറയുന്നത്. കാരണം നിങ്ങളോടൊപ്പം ഉള്ളപ്പോഴും അതല്ലെങ്കിൽ അതിന് മുൻപോ പിൻപോ ഒക്കെ ഇവരെ സംബന്ധിച്ച് ഒന്നിലധികം പേരുടെ സപ്പോർട്ടും സ്നേഹവും പ്രസൻസും എല്ലാം ഇവർക്ക് ലഭിച്ചിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്കൊരു എലോൺ എനർജിയാണ്. അവർ ഒറ്റപ്പെട്ടു പോകുന്നു. തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു ഹാപ്പിനെസ്, സന്തോഷം പങ്കുവയ്ക്കാനോ ഒന്നും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കറന്റിൽ ആരും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. മാത്രവുമല്ല, ഒരു ഫെമിനിയൻ എനർജിയുടെ ഓവർ കൺട്രോളിങ് അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ബ്ലാക്ക് മെയിലിംഗ് പോലുള്ള ചില സിറ്റുവേഷൻസുകൾ ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്ന് ഇവർ ശക്തമായിട്ട് നേരിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഇവർ കരിയർ പാതയുമായി കണക്ട് ചെയ്തുള്ള ഒരു ഫിനാൻഷ്യൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഇവർ വളരെ പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്ത് ആ ഫസ്റ്റ് അട്രാക്ഷൻ്റെ പുറത്ത്, ആദ്യം കണ്ടപ്പോൾ തോന്നിയ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് ചിലപ്പോൾ ഈ ഒരു ഫെമിനിയൻ എനർജി വളരെ കോൺഫിഡൻസ് ഉള്ളതും വളരെ സ്ട്രോങ്ങും ധൈര്യത്തോടു കൂടി ഒരേ കാര്യം ഒരു കാര്യങ്ങളെ കണക്ട് ചെയ്യുന്നത്, അതായത് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുന്ന രീതിയിലുള്ള പവർഫുള്ളായ ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ വളരെയധികം ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്തതുകൊണ്ടാവാം ഇവർക്കിടയിൽ ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന ചില കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുള്ളതായിട്ടും അതിനകത്ത് നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ശക്തമായിട്ട് വെല്ലുവിളി നേരിടുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നു എന്ന് തന്നെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് അവരുടെ പാർട്ട്ണർ എനർജിയായിട്ട് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങളെ തന്നെയാണ് കേട്ടോ. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ എനർജി ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളൊരു സിംഗിൾസ് ആണെങ്കിൽ ഒരു മാരേജ് പോലുള്ള ഒരു എനർജിയിലേക്ക് പോലും ചിന്തിക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് തന്നെയാണ്. പക്ഷെ അവരുടെ ഏറ്റവും വലിയൊരു പ്രാധാന്യം ഈഗോ എനർജി അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതായത് അവർക്കൊരു തുറന്ന് പറയാനായിട്ട് താല്പര്യമില്ലായ്മ, ഒരു തുറന്ന് പറച്ചിൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എല്ലാ പ്രശ്നങ്ങളിലും. പക്ഷേ ആ ഒരു എഫേർട്ട് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ പോലെ ഒരു ഫെമിനിയൻ എനർജിയുടെ പിടിയിലാണ്. മാത്രവുമല്ല അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണ്. ആ ഒരു പേഴ്സൺ ഒരു എഫേർട്ട് എടുക്കേണ്ടി വരുന്നു, അവിടെ കുറച്ച് കൂടുതൽ ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്നു. അത് കരിയർ പാതയെ ബേസ് ചെയ്താണെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ആ ഒരു കാര്യത്തെ ചൊല്ലി അവിടെ കൂടുതൽ ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചുണ്ട്. പക്ഷേ എങ്കിലും ആ ഒരു പേഴ്സൺ തോറ്റു കൊടുക്കില്ല എന്നുള്ള ഒരു വാശിയോട് കൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, അതായത് അങ്ങനെ പരാജയം സമ്മതിക്കാത്ത വിധം ആ ഒരു സിറ്റുവേഷൻസിന് അവർക്ക് വളരെ മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഫിസിക്കലി അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അവർ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ഇതിനകത്ത് ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സണാണ് കേട്ടോ. നിങ്ങളോട് അവർക്ക് വളരെയധികം ഇമോഷൻസുമുണ്ട്. നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് അവർ മറഞ്ഞു നിന്നാലും നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായിട്ടും അറിയുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലി ബേസ് ആയിട്ട് ഈ ഒരു വ്യക്തിക്ക് ഒരു ബന്ധമുണ്ടാവാം. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കണക്ട് ചെയ്തായിരിക്കാം ഈ ഒരു വ്യക്തി പല കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ കണക്ട് ചെയ്ത് എന്താണേലും ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് തന്നെ നിങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ കോളോ മെസ്സേജോ എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇമോഷൻസിനെ ഈ ഒരു വ്യക്തി ഹൈഡ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പ്രയത്നിക്കുന്നുണ്ട് ലൈഫിലൊരു പുതിയ തുടക്കത്തിനും ലൈഫ് സിറ്റുവേഷൻസ് ചേഞ്ച് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ശരിക്കും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. അതുപോലെ ലീഗൽ പരമാകുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ഒന്നെങ്കിൽ കോടതിപരമായിട്ടാവാം, അതല്ലെങ്കിൽ മറ്റ് വ്യക്തികളെ കണക്ട് ചെയ്ത് ഒരു ലീഗൽ പരമാകുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് എനർജിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കറന്റിലി കാത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതും ഇമോഷണൽ പരമാകുന്ന എല്ലാ കാര്യങ്ങളെയും ഹൈഡ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ശരിക്കും അവർ പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയിലാണ് കേട്ടോ. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ, ഒരുപാട് പ്രോബ്ലംസുകൾ ഈ ഒരു വ്യക്തി നേരിടുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു രീതിയിൽ പറഞ്ഞാൽ കർമ്മ, അതായത് അവർ ചെയ്തു പോയ പ്രവർത്തികളുടെ ഫലമായിട്ടുള്ള കർമ്മ എന്ന എനർജി അവർ വളരെ ശക്തമായിട്ട് നേരിടുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്തത്, അവരെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത്, എനിക്ക് തോന്നുന്നു ലീഗൽപരമായിട്ട് ഇവർ പ്രോബ്ലംസിൽ പെട്ട് നിൽക്കുന്നത് സാമ്പത്തികപരമാകുന്ന ഇടപാടിൽ അവർക്ക് എന്തോ ഒരു ലോസോ ചീറ്റിങ്ങോ സംഭവിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ട് ആരുടെയും മുമ്പിൽ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധം അവർ ഇമോഷണലി ആരുടെ മുമ്പിൽ കണക്റ്റഡ് ആയാലും അവിടെ നിന്നെല്ലാം ചീറ്റിങ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവരവിടെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു എനർജി അവർ വളരെയധികം സ്ട്രോങ് ആയിട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റുകൾ, അവർ ഓൾറെഡി മനസ്സുകൊണ്ട് തന്നെ അവരെപ്പോഴും ഒരു ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ മറ്റുള്ളവർ, ഒന്നിലധികം വ്യക്തികൾ ഈ ഒരു പേഴ്സണുമായിട്ട് ശക്തമായിട്ടൊരു ഫൈറ്റിംഗ് നടത്തുന്നുണ്ട്. അതായത് ഒരു വാശിയേറിയ രീതിയിലാണ്, വിട്ടുകൊടുക്കാത്ത വിധം, അതല്ലെങ്കിൽ എന്തൊക്കെയോ രീതിയിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് കോൺഫ്ലിക്റ്റ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. വെച്ച് ചലഞ്ചിങ് ആണ് ആ ഒരു പേഴ്സണിൻ്റെ ലൈഫിൽ നടക്കുന്നത്. പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്നുള്ള ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്.
എന്താണെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് കറൻറ്റ് സിറ്റുവേഷൻസ് ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. ശരിക്കും ഒരു മാജിക്ക്, ഒരു മിറാക്കിൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിക്കണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻസാണ്. മിറാക്കിൾ മീൻസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഈ വ്യക്തി നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ രീതിയിലുള്ള പ്രോബ്ലംസിനും ഒരു പരിഹാരം, സമാധാനപരമാകുന്ന ഒരു അന്തരീക്ഷം ഈ ഒരു വ്യക്തിക്ക് വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കൂടാതെ തന്നെ അയാളുടെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ, അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് തനിക്കൊരു പാർട്ട്ണർ എനർജി, അതായത് ഈ ഒരു വ്യക്തിക്കൊരു സപ്പോർട്ടായിട്ടൊരു പാർട്ട്ണർ എനർജി വേണം, ഒരു ഫാമിലി ലൈഫ് വേണം. സിംഗിളായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു വിവാഹം എന്ന കാര്യത്തെക്കുറിച്ച് സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ വളരെയധികം സ്പീഡിന് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഫാമിലി എനർജി ആണെങ്കിൽ റീയൂണിയൻ തന്നെയാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. സമാധാനപരമായിട്ടൊരു കുടുംബ ജീവിതം വേണം, ഹാപ്പി ഫാമിലി എനർജി വേണം എന്ന് തന്നെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ശത്രുത ദോഷം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങളിൽ ഈ ഒരു വ്യക്തി പെട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻസാണ്. സെൽഫായിട്ട് തന്നെ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ട്രാപ്ഡ് എനർജിയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കൂടാതെ തന്നെ ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് വളരെയധികം ആഴത്തിൽ ഈ ഒരു വ്യക്തി ഇപ്പം ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓവർ തിങ്കിങ് ആണ് കേട്ടോ. സറണ്ടർ, നിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളൊരു ആഗ്രഹവുമാണ്. പിന്നെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ളൊരു ഹാപ്പിനെസ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ മാത്രമാണ്. നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്? ഒരു മൂൺ എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റക്നെസ് വരുത്തിയത്. അതായത് ഒരു ദുഷിച്ച ചിന്ത, അതല്ലെങ്കിൽ വിശ്വാസമില്ലായ്മ, അതല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വിരക്തി, താല്പര്യക്കുറവ് ഫീൽ ചെയ്തതാണ് നിങ്ങൾക്കിടയിലെ വിള്ളലിന് കാരണമെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ചിന്തിക്കാതെ എടുത്തു ചാടിയ third party situations വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആയിട്ട് നിന്നതും അതൊരു അബദ്ധമായിട്ടാണ് അവർ കാണുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടല്ല, ഒരബദ്ധം പറ്റി എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയോ എന്നുള്ളത് അവരെ വളരെയധികം ഒരു ഭയപ്പെടുത്തുന്ന സിറ്റുവേഷൻസിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. അവർ ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട പോലെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് സിംഗിളായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്ന നിങ്ങൾ എലോൺ എനർജിയിലാണെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളോടൊപ്പം ഒരു വിവാഹ ജീവിതം വേണമെന്ന് അവർ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ ഒരു വിവാഹം അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ്, ഒരു സെലിബ്രേഷൻ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലേക്കൊക്കെ പോകുന്നവർക്ക് ഒരു സെലിബ്രേഷൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു റീയൂണിയൻ എനർജി തന്നെയാണ് കേട്ടോ. നിങ്ങളോടൊപ്പം സന്തോഷം നിറഞ്ഞ ഒരു ലൈഫ് സിറ്റുവേഷൻസ് തന്നെയാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് 100% പറയാൻ സാധിക്കും. എന്താണെങ്കിലും നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ എന്നുള്ളതിൽ അവർ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് അവർ ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ.